കേൾക്കാൻ ആഗ്രഹിക്കുന്നതുമായ ഒരു വാക്കുണ്ട്, മാതാപിതാ ഗുരു ദൈവം. അച്ഛനും അമ്മയും ടീച്ചറും ദൈവത്തെ പോലെയാണ്. പക്ഷേ അവിടെ പറഞ്ഞിരിക്കുന്ന ഉപയോഗിച്ച വാക്ക് ഗുരു എന്നുള്ളതാണ്. ഗുരു ഒരു പ്രകാശമാണ്. മനുഷ്യ ശരീരത്തിനപ്പുറമുള്ള ഒരു പ്രകാശത്തെ പുറപ്പെടുവിക്കുന്ന വസ്തുവിനെയാണ് ഗുരു എന്ന് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്കറിയില്ലേ, ശ്രീരാമകൃഷ്ണ പരമഹംസൻ യാതൊരു പ്രാഥമിക വിദ്യാഭ്യാസത്തിന്റെ ഡിഗ്രികളൊന്നും സമ്പാദിക്കാത്ത, പ്രത്യേകിച്ച് ഒരു അധ്യാപക പരീക്ഷകളൊന്നും പാസ്സാകാത്ത ഒരു ഗുരു ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരു ശിഷ്യനുണ്ടായിരുന്നു, സ്വാമി വിവേകാനന്ദൻ. അമേരിക്കയിൽ നടന്ന ലോക മത മഹാസമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം ആ സംസാരം തുടങ്ങിയത് ഇപ്രകാരമായിരുന്നു: My brothers and sisters of America. ഒരിക്കൽ പോലും താൻ കണ്ടിട്ടില്ലാത്ത, തന്റെ മുന്നിൽ ഒരിക്കൽ പോലും ഒരു വ്യക്തി പരിചയങ്ങളില്ലാത്ത ആ മനുഷ്യരെ ചൂണ്ടിക്കൊണ്ട് അദ്ദേഹം പറയുകയാണ്, brothers and sisters of America. അതുവരെയും ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ എന്ന് വിളിച്ചിരുന്ന മനുഷ്യരെ നോക്കിയിട്ട് അങ്ങനെ വിളിക്കുമ്പോൾ അവർക്കുണ്ടായ ഒരു ഫീല് എത്രത്തോളം വലുതായിരിക്കും അല്ലേ? അതായത് സഹോദരന്മാരെ, സഹോദരിമാരെ, ഹൃദയത്തോട് ചേർത്ത് മനുഷ്യരെ പിടിപ്പിക്കുന്ന ആ മൂല്യം കൊടുക്കുന്ന ആളിനെയാണ് ഗുരു എന്ന് പറയുന്നത്. അദ്ദേഹത്തെ പഠിപ്പിച്ച ശ്രീരാമകൃഷ്ണ പരമഹംസൻ എന്ന് പറയുന്ന ആ വലിയ പ്രകാശത്തിന്റെ മഹത്വമാണ് തന്റെ ശിഷ്യൻ കാണിച്ചത്. ഇതാണ് നമ്മുടെ ഒരു ഗുരുത്വം. ഗുരു ഉള്ളപ്പോൾ മാത്രം സംഭവിക്കുന്ന വാക്കാണ് ഗുരുത്വം. ആ പ്രകാശ